ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പോകുന്നത് വെയിൽസിലേക്കാണ്. ഒരു ദിവസം എല്ലാവർക്കും കൂടെ അവധി കിട്ടിയപ്പോൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ഉണ്ടായൊരു യാത്രയാണിത്. എല്ലാവർക്കും ഒരു ദിവസം പെട്ടെന്നൊരു അവധി വന്നപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചിരുന്നപ്പോഴാണ് നമുക്കെന്നാൽ വെയിൽസിലേക്ക് വിട്ടേക്കാം എന്നൊരു അഭിപ്രായം ഉണ്ടായത്. കാര്യം വലിയ പ്ലാനൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു യാത്ര ആയതുകൊണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞ് അവരവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നേരെ പോയി വെയിൽസിലേക്ക്. പോകുന്ന വഴിക്ക് സർവീസസൊക്കെ ഒന്ന് കയറി ഒരു കാപ്പിയൊക്കെ കുടിച്ച് എല്ലാവരും ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നീടുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ എൽദോസും സക്രിയയും നബാനും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു യാത്ര തന്നെയായിരുന്നു.
യാതൊരു വ്യത്യാസം
മറ്റേ വീഡിയോ എടുക്ക്. പൈൻ ഫോറസ്റ്റ്.
ഞങ്ങൾ പോകുന്നത് ആംഗ്ലസെ ഐലൻഡിലേക്കാണ്. അവിടെയുള്ള ന്യൂബ്രോ ബീച്ച് കാണുക, പിന്നെ ടവർമോർ ലൈറ്റ് ഹൗസ് കാണുക, ഇതൊക്കെയാണ് ലക്ഷ്യം.
പാർക്കിംഗ് ഉണ്ടോ? പാർക്കിംഗ് അല്ലേ? പൈസ കൊടുക്കണ്ടേ അതിനകത്ത് വരുന്നതിന്?
കൊടുക്കാം.
ആ,
It's nice.
തീർന്നോ? ഇതാണോ നമ്മുടെ സ്ഥലം?
അല്ല, പൈസ കൊടുക്കണം അതിനകത്ത് വരുന്നത്.
ആംഗ്ലസെ ഐലൻഡിലേക്കുള്ള ആ ഒരു എൻട്രി വളരെ മനോഹരമാണ്.
കൊള്ളാം അല്ലേ? കിട്ടില്ല.
രണ്ട് സൈഡിലും നല്ല പൈൻ മരങ്ങളും
ഇവിടെ സൈഡാക്കാം,
ഇവിടെ ആർക്കും പറ്റത്തില്ല, ഒറ്റ വൺ വേ അല്ലേ?
നല്ല അത്യാവശ്യം നല്ല കാടും കാര്യങ്ങളൊക്കെയാണ് ആംഗ്ലസെ
സൈഡാക്കാം.
വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാം.
ഐലൻഡിലേക്ക് പോകുമ്പോൾ ഉള്ളത്.
വേണമെങ്കിൽ സൈഡിൽ നോക്കട്ടെ.
Beautiful, beautiful ആണിത്. അപ്പൊ ഒരു വണ്ടി വരെ നേരെ പോവുള്ളൂ അല്ലേ?
അയ്യാ, വെരി നൈസ്, isn't it?
മറ്റേ റൂട്ടില്ലല്ലോ. Beautiful, isn't it?
ഇതിപ്പോ നമ്മുടെ നാട്ടിലൊന്നും ഒരു പ്രതീതി, കാരണം പറഞ്ഞാൽ നല്ല
Very nice.
എല്ലാ പ്ലാനിങ്ങും ചെയ്ത സാറ രാവിലെ ആയപ്പോഴത്തേക്ക് മനസ്സൊന്ന് മടുപ്പിച്ചെങ്കിലും അവളെയും പൊക്കിയെടുത്തിട്ട് ആണ് ഈ യാത്ര ഞങ്ങൾ ആരംഭിച്ചത്.
അങ്ങനെ ആന കയറിയതാണോ?
ഇവിടെ പാർക്കിംഗ് സ്റ്റേഷൻ.
അങ്ങനെ ഏകദേശം ന്യൂബ്രോ ബീച്ചിൻ്റെ അടുത്തെത്തി.
ആ ഫ്ലാഗ് ഫ്ലാഗ് ഇറക്കണ്ട ഇൻസ്റ്റാഗ്രാമില്.
ഈ കാണുന്ന വിശാലമായ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന ഇതാണ് ന്യൂബ്രോ ബീച്ച്.
അടുത്തൊരു
Oh, beautiful. It's amazing. ഞാൻ ഒരു ഫ്ലാഗ് അവിടെ
ആ എന്റെ പൊന്നു, ഇത് എന്തോരം വണ്ടിയാണത്.
വീക്കെൻഡ് അല്ലെങ്കിൽ പോലും ഒരുപാട് ആളുകൾ ഇവിടെ എല്ലാ ദിവസവും വരാറുണ്ടെന്ന് ഈ ഒരു തിരക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
Is quite famous, isn't it?
ഇതോ
ഇവിടുത്തെ ഒരു പ്രത്യേകത, എല്ലായിടത്തും ഉള്ളതുപോലെ നമ്മൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു പാർക്കിംഗ് ഫീസ് ഇവിടെ ഇല്ല. പക്ഷേ നമ്മൾ എപ്പോഴാണോ ഈ ബീച്ച് വിട്ട് പുറത്തു പോകുന്നത്, പുറത്തുള്ളൊരു ചെക്ക് പോസ്റ്റിലാണ് ആ ഒരു പാർക്കിംഗ് ഫീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എത്ര സമയം ഇവിടെ ചെലവഴിച്ചു എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ തെളിയുകയും നമ്മൾ എക്സിറ്റ് ആകുമ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മുടെ പാർക്കിംഗ് ഫീസ് നമുക്ക് വരിക. ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്നതിൻ്റെ ക്ഷീണമൊന്ന് മാറ്റാൻ എല്ലാവരും റെസ്റ്റ് റൂമിലൊക്കെ ഒന്ന് പോയി മുഖമൊക്കെ ഒന്ന് കഴുകി നേരെ പോയി. ഇതൊരു പ്രധാനമായിട്ടും ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി ഇട്ടിട്ട് നമുക്ക് കുറേ ദൂരം നടക്കാനുണ്ട്. ടവർമോർ ലൈറ്റ് ഹൗസിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇവിടെ നിന്നൊരു ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട്.
ഇവിടെ കുറേ സൈൻ ബോർഡുകളും ഇതിൻ്റെ മാപ്പും കാര്യങ്ങളുമെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. സക്രിയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നോക്കി കൃത്യമായ പഠനം നടത്തിയതിന് ശേഷം മാത്രമേ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിഗമനത്തിലാണുള്ളത്. സമയമുണ്ടെങ്കിൽ ബീച്ചിലിറങ്ങണം എന്നുള്ള പ്ലാനോടുകൂടി തന്നെയാണ് അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ നല്ല കാറ്റും തണുപ്പുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വെറുതെ ഇനി ബീച്ചിലിറങ്ങി അസുഖമൊന്നും പിടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ടൊന്നും ഇറങ്ങാനേ പോയില്ല. ഇവിടെ വന്നതിന് ശേഷം ഇനിയും കുറച്ച് റീലെടുക്കണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം, കുറച്ച് വീഡിയോ എടുക്കണം, ഇതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളൊരു പ്ലാൻ.
അതെ സാറാ. അതെ. എവിടെ? അങ്ങോട്ടൊന്നും എത്തൂല. അത് മുപ്പത്തെട്ട് മിനിറ്റ് നടക്കണ്ടേ? ഡ്രൈവ് ആണെങ്കിൽ പത്ത് മിനിറ്റ്. അല്ല, ഡ്രൈവ് പോവാ.
ഞങ്ങൾ പ്രധാനമായിട്ടും ടവർമോർ ലൈറ്റ് ഹൗസ് കാണണം എന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇവിടെ നിന്നും കാറിന് ഏകദേശം പത്ത് മിനിറ്റ് ഉണ്ടെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. ഇനിയും അങ്ങോട്ടേക്കാണ് ഞങ്ങൾ അടുത്തത് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ ഈ യാത്ര പ്ലാൻ ചെയ്തപ്പോഴേ എല്ലാവരുടെയും വലിയ ആഗ്രഹമായിരുന്നു നമുക്ക് വീട്ടിൽ നിന്നുണ്ടാക്കിയ ഫുഡ് വെളിയിരുന്ന് കഴിക്കണമെന്നുള്ളത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ബീച്ചിൽ അവരൊരുക്കിയിട്ടുണ്ട്. നമുക്കിരുന്ന് കഴിക്കാനുള്ള ആ ഒരു ഇരിപ്പിടവും കാര്യങ്ങളും എല്ലാം നമ്മുടെ പാർക്കിനോട് ചേർന്ന് തന്നെ ഉണ്ട്.
നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാം. അല്ല, രണ്ട് പ്ലാസ്റ്റിക് പ്ലേറ്റ് എടുത്താൽ മതിയല്ലോ അതില്.
ഈ കാണുന്ന മന്തിയും പിന്നെ ചിക്കൻ വറുത്തതും എല്ലാം ഉണ്ടാക്കിയത് നബാനാണ്. നബാൻ ഒരു മന്തി സ്പെഷ്യലിസ്റ്റ് എന്നാണെന്നാണ് അവൻ എല്ലാവരോടും പറയുന്നത്. എന്നാൽ പിന്നെ കഴിച്ചു കളയാമെന്ന് എല്ലാവരും വിചാരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കിടിലൻ മന്തിയായിരുന്നു കേട്ടോ. ലൈറ്റ് ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആർക്കും വിശപ്പുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ ഭക്ഷണം കഴിക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം നടന്നു വേണം ആ ലൈറ്റ് ഹൗസിലേക്ക് എത്താൻ.
പോകുന്നില്ല പിന്നെ.
ലൈറ്റ് ഹൗസിലേക്ക് കുറച്ച് ദൂരം നടക്കാനുള്ളത് കൊണ്ട് തന്നെ സാറ വന്നില്ല. കാരണം അവൾക്ക് പനിയും നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ വണ്ടിയിൽ തന്നെ വെയിറ്റ് ചെയ്യുകയും ഞങ്ങളാണ് ലൈറ്റ് ഹൗസിലേക്ക് പോയത്.
ഇത് കളി കളി ഇത്.
എനിക്ക് ഈ ജസ്റ്റിൻ ബീബറിൻ്റെ ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഷെർലച്ചാനെയും അലീനയും നിതിനച്ചാനെയും ചേച്ചീനെയും ജെറിലിനെയും ഷെറിനെയും എല്ലാവരെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം ഞാൻ വർക്ക് ചെയ്ത എൻ്റെ സ്ഥലത്ത് എൻ്റെ ലൈഫിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ആളുകളാണ് ഇവരൊക്കെ. ഈ കാണുന്ന ബീച്ചും കഴിഞ്ഞ് ആ കാണുന്ന മലയും കയറി അങ്ങ് മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന ടവർമോർ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റുക. എത്രയും വേഗം ലൈറ്റ് ഹൗസ് കണ്ട് തിരിച്ച് പാർക്കിങ്ങിലെത്തിയിട്ട് വേണം നമുക്കിനി ലീഡ്സിലേക്ക് പോകാൻ. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് നേരം വൈകാൻ സാധ്യതയുണ്ട്. ഈ യാത്രയിൽ യാദൃച്ഛികമായി എൽദോസ് കണ്ടുമുട്ടിയ എൽദോസിൻ്റെ ഫ്രണ്ടാണ് ഞങ്ങളുടെ മുന്നിൽ കൂടി നടന്നു പോകുന്നത്. പണ്ടെവിടെയോ എൽദോസിൻ്റെ കൂടെ പഠിച്ച ഒരു ഓർമ്മ മാത്രമേ എൽദോസിനുള്ളൂ. ആ സമയത്താണ് അതുപോലെ ഒരു വ്യക്തി തൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത് അവൻ ശ്രദ്ധിക്കുന്നത്. പിന്നെ ചെന്ന് പരിചയം പുതുക്കി സംസാരിച്ചപ്പോൾ ആ വ്യക്തി തന്നെയാണത്. ഇതുവഴി വാഹനങ്ങൾ അങ്ങ് എത്തുമെങ്കിലും നമ്മുടെ നിന്ന് വാഹനങ്ങൾക്ക് അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. അവിടത്തേക്കുള്ള മെയിൻ്റനൻസും മറ്റും ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുടെ വാഹനങ്ങൾക്ക് മാത്രമാണ് അങ്ങോട്ടേക്ക് എൻട്രി ഉള്ളത്. നമ്മുടെ പാർക്കിങ്ങിൽ നിന്നും ഏകദേശം നല്ലൊരു നടപ്പ് ഈ ഒരു ലൈറ്റ് ഹൗസിലേക്കുണ്ട്. നമ്മളെപ്പോഴും റീലിൽ കാണുന്ന ഈ ഒരു ലൈറ്റ് ഹൗസ് നമ്മുടെ അടുത്ത് കണ്ടപ്പോൾ വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ കടൽ നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ട്സുമായിട്ടൊക്കെ ഈ ഒരു കുന്നിൻ്റെ മുകളിൽ കടലിലോട്ട് നോക്കി ഇരിക്കുക എന്ന് പറയുന്നത് ഒരു അടിപൊളി സുഖമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ കുറച്ചു നേരം അവിടെയൊക്കെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് അതിനുശേഷമാണ് ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് പോയത്. ലൈറ്റ് ഹൗസിലേക്ക് അടുക്കുമ്പോൾ ഏകദേശം വലിയൊരു കുരിശ് കാണാൻ സാധിക്കും. ഞങ്ങൾ പിന്നെ കുറച്ചു നേരം അവിടെയൊക്കെ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ നേരെ ലൈറ്റ് ഹൗസിലേക്ക്.
ഈ ലൈറ്റ് ഹൗസിൻ്റെ സ്റ്റെപ്പുകൾ കയറുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം മുകളിലേക്ക് കയറാൻ. കാരണം ചരലുകളായതുകൊണ്ട് ചിലപ്പം തെന്നാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇവിടേക്ക് വരുന്നവർ കൂടുതലും ട്രക്കിങ്ങിന് പറ്റിയ ഷൂസും കാര്യങ്ങളും ഇട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വരാറുള്ളത്. ഈ ഒരു ലൈറ്റ് ഹൗസ് കാണുമ്പോൾ വളരെ ആശ്ചര്യം തോന്നും. കാരണം ഇത്രയും വലിയ കുന്നിൻ്റെ മുകളിൽ ഇതെങ്ങനെ പണിഞ്ഞു എന്നാലോചിക്കുമ്പോൾ അതൊരു വലിയ ആശ്ചര്യം തന്നെയാണ്. ഇതിനുവേണ്ടി പണിയെടുത്ത ആൾക്കാരുടെ കഠിന പ്രയത്നവും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കുന്നും മലയും താണ്ടി ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കാണുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഇത്. അപ്പോൾ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, യാത്രകളും. Bye bye from time traveller.